പത്ത് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ കുടുംബം നൂല് പൊട്ടിയ പട്ടം പോലെ തകർന്നു പോകും, അതുവല്ലാതെ നശിച്ചു പോകുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തിയ സഹോദരിമാർ അതീവ ഗൗരവത്തോടെ കാണേണ്ട, മാറ്റം വരുത്തേണ്ട പത്ത് കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദർ തീരത്തിലെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലും എല്ലാം ഒരു സൽപ്രവർത്തനമാക്കി കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ച് കാണിച്ചു തന്ന മാതൃകയാണ് നമ്മുടെ ഏറ്റവും വലിയ റോൾ മോഡൽ. എന്നാൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബിബിയോടൊപ്പം വീട്ടുജോലികളെല്ലാം ചെയ്തിരുന്നു. അള്ളാഹുവിൻ്റെ റസൂല് വീട്ടുജോലികൾ ആയിഷ ബിബിയെ സഹായിക്കുമായിരുന്നു എന്നൊക്കെ നമ്മൾ കേട്ടവരാണ്. നാം ഇന്ന് മനസ്സിലാക്കുക, നമ്മുടെ വീട് അതെപ്പോഴും സമാധാനമുള്ളതായിരിക്കണം, സന്തോഷമുള്ളതായിരിക്കണം. പത്ത് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ പത്ത് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നമ്മൾ പരിഗണിച്ചില്ല എങ്കിൽ നമ്മുടെ വീടിൽ ബറക്കത്തുണ്ടാകൂല, വീടിൻ്റെ കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാകൂല. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ അതീവ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ട പത്ത് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഞാനിത് പറയുമ്പോൾ പ്രത്യേകം മനസ്സിലാക്കാനുള്ളത്, സ്ത്രീകൾ മാത്രമല്ല വീട്ടുജോലി ചെയ്യുന്നവർ എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. സ്ത്രീകൾക്ക് മാത്രമല്ല, പുരുഷന്മാർക്കും വീട്ടിലെ കാര്യങ്ങൾ സഹായിക്കണം, ഭാര്യയെ സഹായിക്കണം. അതൊക്കെ ഭർത്താവിൻ്റെ ഉത്തരവാദിത്വവും കടമയുമാണ്. അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് അത് മറ്റൊരു വീഡിയോ നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനുമുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ എങ്ങനെയായിരിക്കണം വീട്ടിലെന്ന് ഇൻഷാ അല്ലാഹ് വരും വീഡിയോയിൽ നമുക്ക് പറയാനുണ്ട്, പഠിക്കാനുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒന്നാമത്, ഈ പത്ത് കാര്യങ്ങൾ ശ്രദ്ധിക്കാത്ത സഹോദരിമാർ, ഭാര്യമാർ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ നിങ്ങൾ പരിഗണിക്കുക, അവരെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അവർ കാരണം നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ വീട് മുഴുവനും നശിക്കുമെന്നുറപ്പാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഒന്നാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, പൂമുഖത്ത് അലക്ഷ്യമായി കിടക്കുന്ന വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറ്റം. നമ്മുടെ മുറ്റം എപ്പോഴും ക്ലീൻ ആയിരിക്കണം. നമ്മുടെ മുറ്റം എപ്പോഴും ക്ലീൻ ആയിരിക്കണം. നമ്മുടെ മുറ്റത്ത് ചപ്പ് ചവറുകൾ കിടക്കുക, മുറ്റം രാവിലെ അടിക്കാറുണ്ട്, വൈകുന്നേരം അടിക്കാറുണ്ട്. നമ്മുടെ വീട് മുറ്റത്താണ് വിറക് കൊണ്ടുവന്നിടുക, വിറക് കൊണ്ടുവന്നിടുക, അല്ലെങ്കിൽ മറ്റ് സാധനങ്ങൾ കൊണ്ടുവന്നിടുക. അങ്ങനെ കാണുമ്പോൾ അലക്ഷ്യമായി കുറേ വസ്തുക്കൾ കിടക്കുക, കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ ഒരു സ്ഥലത്ത്, അതുപോലെ വേസ്റ്റുകൾ ഒരു സ്ഥലത്ത്. അങ്ങനെ മുറ്റം, നമ്മുടെ വീടിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ ആദ്യം കാണുക നമ്മുടെ മുൻവശവും വീടിൻ്റെ മുറ്റവുമാണ്. അവിടെ വൃത്തി ഇല്ല എങ്കിൽ, അവിടെ അലക്ഷ്യമായി അല്ലെങ്കിൽ അവിടെ വൃത്തികേടായി കിടക്കുന്നു എങ്കിൽ നമുക്ക് മനസ്സിലാകാം വീടിനകം ഇതിനപ്പുറമാണ് എന്ന്. അപ്പൊ അതുകൊണ്ട് വീടിൻ്റെ മുറ്റം എപ്പോഴും വൃത്തിയായിരിക്കണം, എപ്പോഴും വൃത്തിയായിരിക്കണം. അതുകൊണ്ട് അങ്ങനെ വൃത്തികേടായി കിടക്കുന്ന മുറ്റങ്ങളെ ഉടൻ തന്നെ ക്ലീനാക്കി വൃത്തിയായി വെടിപ്പാക്കി വീടും പരിസരവും, വീടിൻ്റെ പരിസരം എപ്പോഴും ക്ലീനായിരിക്കണം. ഒന്നാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം. അങ്ങനെ ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ വീട്ടിൽ ബറക്കത്തുണ്ടാകൂല. പ്രത്യേകം നമ്മൾ പരിഗണിക്കുക, വീടിൻ്റെ മുറ്റം എപ്പോഴും ക്ലീനായിരിക്കണം.
രണ്ടാമത്തെ നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, അപ്പം മുറ്റം നമ്മളെല്ലാം വൃത്തിയാക്കി, ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പ്രവേശിക്കാം. വീട്ടിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം, വീടിൻ്റെ അടുക്കളയാണ് ഒരു വീടിൻ്റെ ഐശ്വര്യം. വീടിൻ്റെ അടുക്കളയാണ്. അടുക്കളയിൽ അടുക്കും ചിട്ടുമില്ലാത്ത ക്രമീകരണങ്ങൾ. പാത്രങ്ങൾ അവിടെ വാരി വലിച്ചിട്ടിരിക്കുന്നു, പാത്രങ്ങൾ ഇവിടെ, കുറേ പാത്രങ്ങൾ അവിടെ, കുറേ പാത്രങ്ങൾ ഇവിടെ, പിന്നെ നമ്മുടെ സാധനങ്ങൾ ഇട്ട് വയ്ക്കുന്ന ടിന്നുകൾ അവിടെ, സ്പൂണുകൾ അവിടെ, അങ്ങനെ അലക്ഷ്യമായി അല്ലെങ്കിൽ അടുക്കും ചിട്ടയുമില്ലാതെ അടുക്കളയിൽ വസ്തുക്കൾ കിടക്കുക. അടുക്കള ഒരു ഒതുക്കമില്ലാതിരിക്കുക. ഒറ്റ വാക്കി പറഞ്ഞ അടുക്കള ഒതുക്കമില്ലാതിരിക്കുക. അത് ആ വീട്ടിൽ ബറക്കത്ത് നഷ്ടപ്പെടുത്തി കളയുന്ന, വീട്ടിൽ സമാധാനം അള്ളാഹു ഉയർത്തിക്കളയുന്ന, എപ്പോഴും വഴക്കുകളും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ കഴിയുന്ന ആ സഹോദരിമാരിൽ ശ്രദ്ധിക്കേണ്ട ഒരു രണ്ടാമത്തെ കാര്യമായി പറയുന്ന അടുക്കളയിലെ ക്രമീകരണങ്ങളാണ്. വൃത്തിയോടെ, വെടിപ്പോടെ, അടുക്കും ചിട്ടയോടെ നന്നായി അടുക്കള കൃത്യമായി കാണുക. ആര് വന്നാൽ അടുക്കള ഒന്ന് കാണുമ്പോൾ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അടുക്കളയാണ് അവർക്ക് പ്രധാനം. ഒരു വീടിന്റെ പാലുകാച്ചിൽ നമ്മൾ പോയാൽ പുരുഷന്മാർ നേരെ പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, വെളിയിറങ്ങുന്നു. സ്ത്രീകൾ അങ്ങനെയല്ല. വീടിന്റെ അടുക്കളയിൽ പോയി കടുകിട്ടിരിക്കുന്ന ടിന്ന്, ഏലക്കിട്ടിരിക്കുന്ന ടിന്ന്, ജീരകട്ടിരിക്കുന്ന ടിന്ന്, ഉലുവ ഇട്ടിരിക്കുന്ന ടിന്ന്, പയറ് മൊത്തം ഇങ്ങനെ പരിശോധിക്കും. അപ്പൊ അടുക്കള ഒരു വീടിന്റെ ഐശ്വര്യമാണ്. അപ്പൊ രണ്ടാമത് ശ്രദ്ധിക്കാനുള്ള കാര്യം, അടുക്കളയിലെ അടുക്കും ചിട്ടയുമില്ലാത്ത ക്രമീകരണങ്ങളാണോ, ഒരു ഒതുക്കമില്ലാത്ത അടുക്കളയാണോ, വാരി വലിച്ചിട്ടിരിക്കുന്ന അടുക്കളയാണോ, ആ വീട്ടിൽ ബറക്കത്തുണ്ടാകില്ല. സഹോദരിമാരെ, ഇന്ന് മുതൽ ശ്രദ്ധിക്കണം, അങ്ങനെ ചെയ്യരുത്. അടുക്കള എപ്പോഴും വൃത്തിയായി അടുക്കും ചിട്ടയോടുകൂടി നന്നായി ഒതുക്കമുള്ള അടുക്കളയായാൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടാകും. അങ്ങനെ ചെയ്യാത്ത സ്ത്രീകളെ സൂക്ഷിക്കണമെന്ന് മഹാരഥന്മാർ ഇമാമുന ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ള ആളുകൾ പറയാണ്. ഞാനിത് പറയുമ്പോൾ ആ പുരുഷന്മാര് ആ നമുക്കിത് പ്രശ്നമില്ല എന്ന് തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്കും അടുക്കള ജോലി സഹായിക്കണം, നിങ്ങളും സഹായിക്കണം. മുത്തുനബി തങ്ങൾ അങ്ങനെയായിരുന്നു. ആയിഷ ബിബിയെ സഹായിക്കുമായിരുന്നു, ഭാര്യമാരെ സഹായിക്കുമായിരുന്നു. അങ്ങനെയാകണം നമ്മളും. അള്ളാഹു ഭാഗ്യം തരട്ടെ. ഇപ്പൊ രണ്ടാമത് അടുക്കളയിലെ ക്രമീകരണങ്ങൾ കൃത്യമായിരിക്കണം. മൂന്നാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ, നമ്മൾ പ്രത്യേകം നാം ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ വസ്ത്രങ്ങളൊക്കെ കഴുകുന്നവരാണ്, അങ്ങനെ കഴുകണം. പ്രത്യേകിച്ച് ചില സഹോദരിമാരുടെ അശ്രദ്ധമായി പോകുന്നൊരു കാര്യമുണ്ടല്ലോ, നമ്മുടെ വസ്ത്രങ്ങൾ കഴുകിയിട്ട് ഇന്നർ വെയറുകൾ, നമ്മൾ വസ്ത്രത്തിനടിയിൽ ധരിക്കുന്ന ഇന്നർ വെയറുകൾ നമ്മുടെ വീടിന്റെ മുൻവശത്ത് കൊണ്ടുചെന്ന് ഉണക്കാനിടരുത്. ആ വെയിൽ തട്ടട്ടെ എന്ന് കരുതി വീടിന്റെ മുന്നിൽ സഹോദരിമാരെ നിങ്ങൾ അലക്ഷ്യമായി അലക്ഷ്യമായി ചെയ്തു പോകുന്നൊരു കാര്യമാണ്, അശ്രദ്ധമായി പോകുന്ന വലിയ അബദ്ധമായി മാറുന്നൊരു കാര്യമാണ്. വീടിന്റെ മുന്നിൽ ഇന്നർ വെയറുകൾ നിങ്ങൾ ഒരു കാരണവശാലും ഉണക്കാനിടരുത്. അത് വളരെ മോശമായൊരു രീതിയാണ് എന്ന് പറഞ്ഞ പ സൂക്ഷ്മതയുടെ പണ്ഡിതന്മാരുണ്ട്. അങ്ങനെ ചെയ്യരുത്. വീടിന്റെ സൈഡിലോ വീടിന്റെ മുകളിലോ ആരും കാണാത്ത സ്ഥലത്തോ കൊണ്ടുവന്നിട്ട് വീടിന്റെ മുന്നിൽ എന്ത് ചെയ്യരുത്? ആളുകൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന വീടിന്റെ മുൻവശങ്ങളിൽ ഇന്നർ വെയറുകൾ, നമ്മുടെ അടിയിൽ ധരിക്കുന്ന വസ്ത്രങ്ങൾ നമ്മൾ ഇടരുത്, ഉണക്കാനിടരുത്. അല്ല ഉണങ്ങിയതാകട്ടെ ഉണങ്ങാത്താകട്ടെ അവിടെ ഇടരുത്.
അങ്ങനെ ചെയ്യരുത്, അത് വീട്ടിൽ ബറക്കത്ത് നഷ്ടപ്പെടും. ആളുകൾ പല രീതിക്കാരാണ്, പല പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളും നമ്മൾ പ്രവർത്തിക്കരുത്. ആ രീതി നമ്മൾ ഒഴിവാക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ ബാധിക്കുന്നൊരു വലിയ പ്രശ്നമാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. മൂന്നാമത്തത്, നമ്മുടെ വസ്ത്രങ്ങൾ, ഇന്നർ വെയറുകൾ നമ്മൾ മുൻവശത്ത് ഉണക്കാനിടരുത്. നാലാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, അപ്പൊ നമ്മുടെ മുറ്റമായി അടുക്കളയായി, മുറ്റം നമ്മൾ പറഞ്ഞു വൃത്തിയായിടുക, പിന്നെ ഇന്നർ വെയർ ഇടുന്ന കാര്യം, പിന്നെ അടുക്കളയായി. പിന്നീട് നാം ശ്രദ്ധിക്കാനുള്ള നാലാമത്തെ കാര്യം, മൂന്നാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, ബെഡ്റൂമിൽ അലക്ഷ്യമായി നിറഞ്ഞു കിടക്കുന്ന വസ്ത്രങ്ങൾ. നമ്മളെ ബെഡ്റൂമിലേക്ക് നമ്മളൊന്ന് കയറിയ കട്ടിലിൽ, നമ്മൾ കിടക്കുന്ന കട്ടിലിൽ വസ്ത്രങ്ങൾ ചുരുട്ടി കൂട്ടിയിട്ടേക്കും. ധരിക്കുന്നതാകട്ടെ ധരിക്കാത്തതാകട്ടെ കഴുകുന്നതാകട്ടെ കഴുകാത്തതാകട്ടെ, ബെഡ്റൂമിൽ കട്ടിലിൽ വസ്ത്രങ്ങൾ അലക്ഷ്യമായിട്ടിരിക്കുക. നമ്മൾ ബെഡ് കാണുമ്പോൾ ആ ബെഡും തലയണയും ബെഡ്ഷീറ്റും മടക്കി വെച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ, കാണാൻ നല്ല സന്തോഷമുണ്ട്. ഇത് നമ്മുടെ ബെഡ്ഷീറ്റ്, വാപ്പാടെ ഉടുപ്പ്, ഉമ്മാന്റെ പറുത, കുട്ടികളുടെ ഷർട്ട്, പാൻറ് ഒക്കെ കട്ടിലിന് ഉണ്ടാവും. ചെയ്യരുത്, അത് വീട്ടിൽ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും, വീട്ടിൽ സമാധാനമില്ലാതിരിക്കും. അങ്ങനെ ശ്രദ്ധിക്കാത്ത സഹോദരിമാരെ നിങ്ങൾ പരിഗണിക്കണം. പ്രത്യേകിച്ച് പുരുഷന്മാരെ, നിങ്ങൾക്കത് അടുക്കി വെക്കാമല്ലോ. ആ ഭാര്യ തന്നെ ചെയ്യണമെന്നില്ല, ഭർത്താക്കന്മാർക്ക് അതൊന്ന് അടുക്കി ഷോക്കേഴ്സിലോ അലമാരയിലോ അതിന്റെ ടേബിളിലോ എവിടെയൊക്കെ അടുക്കി വെക്കാമല്ലോ. അത് ചെയ്യണം. വീട്ടിൽ അങ്ങനെ അലക്ഷ്യമായിടരുത്. വീട്ടിൽ ബറക്കത്ത് നഷ്ടമാകും, സന്തോഷം ഉണ്ടാവൂല, സമാധാനം ഉണ്ടാകൂല എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതുപോലെ മറ്റൊന്നാണ് നമ്മുടെ വീട്ടിൽ ഭക്ഷണത്തിന്റെ വേസ്റ്റുകൾ, അടിച്ചു വാരുന്ന വേസ്റ്റുകൾ, അതെല്ലാം ഒരു മൂലയിൽ കൂട്ടിയിട്ടുണ്ടാകും. അതിലിങ്ങനെ ഈച്ചയും പൊതിഞ്ഞ് കൊതുകും പൊതിഞ്ഞ് പ്രാണികളും പറ്റി ഒരു വല്ലാതൊരു വൃത്തിഹീനമായൊരവസ്ഥ. അത് ചെയ്യരുത്. അങ്ങനെയുള്ള വീട്ടിൽ ബറക്കത്തുണ്ടാവൂല, വീട്ടിൽ സമാധാനം ഉണ്ടാകൂല. അത് പ്രത്യേകം പരിഗണിക്കണം. അതെപ്പോഴും വൃത്തി ഇസ്ലാമിന്റെ ഭാഗമാണ്. അത്തുഹൂറു ശത്രുൽ ഈമാൻ എന്നാണ്. ഈമാന്റെ ഭാഗമാണ് വൃത്തി. കൃത്യമായിരിക്കണം. വേസ്റ്റുകൾ ഇങ്ങനെ കൂട്ടിയിടുക, ഒരു ബക്കറ്റ് ഇങ്ങനെ ഇട്ട് വെച്ചേക്കും, അതെടുത്ത് കൊണ്ടുപോയി കളയില്ല. ഇപ്പൊ ഫുഡ് കഴിച്ചതിന്റെ വേസ്റ്റുകൾ, അതുപോലെ അത് അടിച്ചു വാരി വേസ്റ്റുകൾ എല്ലാം ഇങ്ങനെ ബക്കറ്റ് നിറയട്ടെ, അത് നിറയട്ടെ, അന്നോടെ നമ്മൾ ക്ലീൻ ക്ലീൻ ആക്കിയിരിക്കണം. എല്ലാം കൂടെ ഒരുമിച്ച് കളയാമെന്ന് ഓർത്ത് ഇങ്ങനെ ഈച്ചകളൊക്കെ പൊതിഞ്ഞ് പ്രാണികളൊക്കെ പറ്റി അങ്ങനെ ഒരു വല്ലാത്തൊരു ദുർഗന്ധം വരുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കരുത്. അത് വീട്ടിൽ ദോഷം ചെയ്യും. അങ്ങനെ മടി കാണിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ കരുതിയിരുന്നോ എന്ന് മഹാരഥന്മാർ ശ്രദ്ധിക്കണം. ഞാൻ വീണ്ടും വീണ്ടും ഉണർത്തുന്നു, ഭാര്യമാർക്ക് വേണ്ടി മാത്രം പറയുന്നതല്ല, ഈ കാര്യങ്ങളെല്ലാം ഭർത്താക്കന്മാർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. പ്രത്യേകം നമ്മൾ പരിഗണിക്കണം. പിന്നീട് അഞ്ചാമതായി മഹാരഥന്മാർ പറയാണ്, എന്താണ് കാര്യം? ടോയ്ലറ്റും ബാത്റൂമും വൃത്തിയില്ലായ്മ. ഇപ്പൊ നമ്മുടെ ബാത്റൂമുകൾ, കുളിക്കുന്ന സ്ഥലം, അതുപോലെ മലമൂത്ര വിസർജനം ചെയ്യുന്ന സ്ഥലം, ഇത് നമ്മൾ എന്ത് ചെയ്യില്ല, വൃത്തിയായി സൂക്ഷിക്കണം, ക്ലീൻ ആയിരിക്കണം. ബാത്റൂമിൽ വല്ലാത്ത ദുർഗന്ധം. ഇപ്പൊ നമ്മുടെയൊക്കെ വീടുകളിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നമ്മുടെ കിടന്നുറങ്ങുന്ന മുറിയിൽ തന്നെ ബാത്റൂമുകളുണ്ട്. ആ ബാത്റൂമിന്റെ ഡോറ് തുറക്കുമ്പോൾ വല്ലാത്ത ദുർഗന്ധം വരിക, ആ വീട്ടിൽ ബറക്കത്തുണ്ടാകൂല.
ആ വീട്ടിൽ സന്തോഷം ഉണ്ടാകൂല, ആ വീട്ടിൽ സമാധാനം ഉണ്ടാകൂല. എപ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരുന്നതെന്നോ എപ്പോഴാണ് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഒരു അത്യാവശ്യം നടക്കുന്നതെന്നോ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോഴും നമുക്ക് ക്ലീൻ ആക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും ബാത്റൂമുകൾ ക്ലീൻ ആക്കണം, വൃത്തിയാക്കണം. കുളിമുറികൾ നമ്മൾ വൃത്തിയാക്കണം, ക്ലീൻ ആയിരിക്കണം. നമ്മൾ ബാത്റൂമിൽ കയറുമ്പോൾ കുറച്ച് വസ്ത്രങ്ങൾ കഴുകാൻ വേണ്ടി സ്റ്റാൻഡിൽ തൂക്കിയിട്ടിരിക്കുന്നു, ഷവറിൽ കുറേ തുണികൾ കിടക്കുന്നു, ബക്കറ്റ് കുറേ തുണികൾ ഇരിക്കുന്നു, അവിടെ അടുക്കി വെച്ചിരിക്കുന്നു, ഇവിടെ അങ്ങനെ അലക്ഷ്യമായി കുറേ കാര്യങ്ങൾ. അതൊന്നും ചെയ്യരുത്. വൃത്തിയും വെടുപ്പും നമ്മുടെ കുളിമുറികളിലും ബാത്റൂമിലും ടോയ്ലറ്റുകളിലും ഉണ്ടായിരിക്കണം. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള, മറ്റൊന്നാണ് നാം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മുടെ ലിവിങ് റൂം, ഡൈനിങ് ഹാള്, നമ്മുടെ ടേബിളുകൾ, അവിടെയൊക്കെ കുറേ കുട്ടികളുടെ പുസ്തകങ്ങൾ, കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, കുറച്ച് വസ്ത്രങ്ങൾ, ഇതെല്ലാം കൊണ്ടുവന്ന് അലക്ഷ്യമായി കിടക്കാണ്, വാരി വലിച്ചിട്ടിരിക്കുന്നു. ഒരാൾ വരികയാണ്, ഗസ്റ്റ് വരുവാണ്, ഡൈനിങ് ഹാളിലേക്ക് കയറുമ്പോൾ, ലിവിങ് റൂമിലേക്ക് വരുമ്പോൾ അവിടെ സോഫയിൽ സെറ്റിയിൽ കുട്ടികളുടെ പുസ്തകങ്ങൾ, കുറച്ച് കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, കുറച്ച് വസ്ത്രങ്ങൾ, ഇതൊന്നും ക്ലീൻ ആയിരിക്കണം. അങ്ങനെ ചെയ്യുക, അലക്ഷ്യമായി വാരി വിതറി ഇട്ടിരിക്കരുത്. അത് വീട്ടിൽ ബറക്കത്തുണ്ടാകൂല. ഈ കാര്യങ്ങൾ സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ കാരണം കുടുംബം തകരാൻ പാടില്ല. ഈ പറയുന്ന പത്ത് കാര്യങ്ങൾ സഹോദരിമാരെ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങൾ കാരണം കുടുംബം തകർന്നു പോകും, കുടുംബത്തിൽ സമാധാനം ഉണ്ടാകൂല, രോഗങ്ങൾ ഉണ്ടാകുമെന്ന മഹാരഥന്മാർ. സഹോദരന്മാർക്കും സഹായിക്കാം. ഞാൻ പിന്നെ സഹോദരിമാരാണ് കൂടുതലും ഇതുമായി ബന്ധപ്പെടുന്നത് കൊണ്ടാണ് അവരെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് സംസാരിക്കുന്നത്. സഹോദരങ്ങൾക്കും ചെയ്യാം, അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതുപോലെ എട്ടാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മുടെ ബെഡ്റൂമുകൾ, അതുപോലെ വാഷിംഗ് ബേസിനുകൾ, നമ്മൾ കൈ കഴുകുന്ന സ്ഥലം, അവിടെയൊക്കെ വേസ്റ്റുകൾ ഇരിക്കുക, വൃത്തിയില്ല, അവിടെയൊക്കെ നമ്മൾ ക്ലീൻ ആയിരിക്കണം. കൈ കഴുകുന്ന സ്ഥലം, ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകുന്ന സ്ഥലത്ത് വേസ്റ്റുകൾ, അവിടെ ഒന്നും ഒരു വൃത്തിയില്ലായ്മ, ആ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വൃത്തിയായിട്ടിടുക. അതിൽ വീട്ടിൽ ബറക്കത്തുണ്ടാകും. അങ്ങനെ ശ്രദ്ധിച്ചില്ല എങ്കിൽ വീട്ടിൽ ബറക്കത്തുണ്ടാകൂല. അതുപോലെ ഒൻപതാമത് പറയാണ്, മക്കളുടെ വേഷം, മക്കളുടെ വസ്ത്രം ശ്രദ്ധിക്കില്ല. കുട്ടികൾ എന്ത് ധരിക്കുന്നു, അല്ലെങ്കിൽ കുട്ടികളുടെ ശരീരം എങ്ങനെ, കുട്ടികൾ നഖം വെട്ടാറുണ്ടോ ശ്രദ്ധിക്കാറില്ല. കുട്ടികളുടെ കയ്യിൽ നഖം വളർന്നിട്ടുണ്ടോ ശ്രദ്ധിക്കാറില്ല. മുടി വളർന്നിട്ടുണ്ടോ സമയമില്ല. താടി ഒന്നും നോക്കാൻ സമയമില്ല. മക്കള് മക്കളുടെ വഴിക്ക്, വാപ്പ വാപ്പാടെ വഴിക്ക്, ഉമ്മ ഉമ്മാടെ വഴിക്ക്. വീട്ടിൽ ബറക്കത്തുണ്ടാകൂല, വീട്ടിൽ നാശം ഉണ്ടാകും, അവർക്ക് സമാധാനം ഉണ്ടാകൂല എന്ന് മഹാരഥന്മാർ. നമ്മുടെ മക്കളുടെ വസ്ത്രം എന്താണ് നമ്മൾ നോക്കണം. ധരിക്കുന്ന വസ്ത്രം വൃത്തിയുണ്ടോ നമ്മൾ നോക്കണം. ശരീരത്തിൽ അഴുക്കുണ്ടോ നമ്മൾ നോക്കണം. അവരുടെ കാര്യങ്ങൾ എങ്ങനെയാണ് ശ്രദ്ധിക്കണം. അത് എത്ര വലിയ മക്കളാണെങ്കിലും, ഇപ്പൊ പതിനെട്ടും ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സായ മക്കൾ നമ്മൾ പരിഗണിക്കണം. എടാ ഈ വസ്ത്രം ഇട്ടുകൊണ്ട് പോകരുത്, ഇതിൽ അഴുക്കുണ്ട്, നമ്മൾ മാറ്റി കൊടുക്കണം. സമയമില്ല. അവനൊരു അവനും അവന്റെ ഫോണും അവന്റെ ലോകത്ത്. നമ്മൾ എന്ത് പറയാൻ ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പ്രത്യേകം നമ്മൾ പരിഗണിക്കണം. പത്താമത് പറയാണ്, നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടെങ്കിൽ അവരുടെ കാഷ്ടവും മൂത്രവും ഒക്കെ വീട്ടിൽ ചിലപ്പോൾ വീട്ടിനകത്തുണ്ടാകാം, വീട്ടിന് പുറത്തുണ്ടാകാം. ആ അവിടെ കിടക്കട്ടെ, പിന്നെ വൃത്തിയാക്കാം എന്ന് പറഞ്ഞ ലക്ഷ്യമായിട്ടിരിക്കരുത്. എപ്പോഴാണോ കുഞ്ഞുങ്ങൾ മലമൂത്ര വിസർജനം ചെയ്യുന്നത് അപ്പോൾ വിത്തിൻ സെക്കൻഡ് ക്ലീൻ ആക്കണം. ബാക്കി ജോലി അവിടെ കിടക്കട്ടെ, ഇത് കഴിഞ്ഞിട്ട് വൃത്തിയാക്കാമല്ലോ.
അങ്ങനെ ചെയ്യാ വീടുണ്ട് എങ്കിൽ ആ വീട്ടിലും ബറക്കത്തുണ്ടാകില്ല. ഈ പത്ത് കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കണം. ഈ പത്ത് കാര്യങ്ങൾ നമ്മൾ പരിഗണിച്ചില്ല എങ്കിൽ, സഹോദരിമാരിതിൽ അശ്രദ്ധമാണ് എങ്കിൽ, നിങ്ങൾ അള്ളാന്റെ റസൂൽ അവർ ഉത്തമയായ ഭാര്യയല്ല. ഉത്തമയായ ഭാര്യയുടെ അടയാളങ്ങൾ മഹാരഥന്മാർ എണ്ണിയ കാര്യമാണ്. നിങ്ങൾ ഉത്തമരായ ഭാര്യയല്ല. നിങ്ങൾ കാരണം നിങ്ങളുടെ കുടുംബം. ഉസ്താദ് വീട്ടിൽ ബറക്കത്തില്ല, വീട്ടിലെ കടമാണ്, രോഗങ്ങളാണ്. എന്തേ കാരണം? നമ്മളെ ചെയ്യാനുള്ളത് കൂടി നമ്മൾ ചെയ്യണം. നമ്മുടെ ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പലരും ആ പല കാറ്റഗറിയിലുള്ള ആളുകളാണ് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരിക. അപ്പം അവരൊക്കെ നമ്മൾ പരിഗണിക്കുന്നുണ്ട്, നമ്മളെ നോക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ വീട് വെച്ചാണ് പരിഗണിക്കുക. എപ്പോഴാണ് ഒരാൾ കയറി വരിക എന്ന് പറയാൻ പറ്റൂലെന്നേ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വീടുകൾ, മിറ്റങ്ങൾ, പരിസരം വൃത്തിയാക്കുക. എപ്പോഴും ക്ലീൻ ആയിരിക്കണം. വൃത്തി ഈമാന്റെ ഭാഗമാണെന്നല്ലേ. അതുപോലെ ബെഡ്റൂമുകൾ, ഒരാൾ കയറി വന്നിട്ട് ശരീരം ഒന്ന് ക്ഷീണമെന്ന് കിടക്കണം. ബെഡ്റൂം തുറക്കുമ്പോൾ കട്ടിൽ നിറച്ച് തുണികൾ, കട്ടിൽ നിറച്ച് പുസ്തകങ്ങൾ, കട്ടിൽ നിറച്ച് കളിപ്പാട്ടങ്ങൾ, അവിടെ ജനൽ കുറെ തൂക്കിയിട്ടിരിക്കുന്നു, അലമാരി തൂക്കിയിട്ടിരിക്കുന്നു, ആകെ അലങ്കോലം. പിന്നെ എല്ലാം കൂടെ വാരിയെടുത്ത് കട്ടിൻ്റെ അടിയിലോട്ട് അങ്ങിടും. ആ കിടന്നോളി എന്ന് പറയും. പിന്നെ അവർക്ക് കിടക്കാൻ തോന്നുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നേരെ ഒരു ഗസ്റ്റ് വന്നു, ലിവിങ് റൂമിലേക്ക് കൊണ്ടുവരുന്നു. അവിടെ കിടക്കുമ്പോൾ കുറേ കളിപ്പാട്ടങ്ങൾ, കുറേ പുസ്തകങ്ങൾ, കുറേ പേനകൾ, കുറേ പെൻസിലുകൾ, കുറേ വസ്ത്രങ്ങൾ. മാനസികമായി അവർക്ക് തന്നെ പിന്നെ അവിടെ ഇരിക്കാൻ തോന്നുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതുപോലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ടേബിളിലേക്ക് വരുന്നു, കൈ കഴുകാൻ വേണ്ടി വാഷിംഗ് മെഷീനിലേക്ക് വരുന്നു. നോക്കുമ്പോൾ അവിടെ ആകെ മുമ്പ് എപ്പോഴോ തിന്നതിൻ്റെ വേസ്റ്റുകൾ, അതിലാകെ നാശം. കൈ പിന്നെ ഭക്ഷണം പോലും കഴിക്കാൻ തോന്നൂല. അതുപോലെ അടുക്കളയോ, ആരെങ്കിലും വരുമ്പോൾ അടുക്കള പാത്രങ്ങൾ അങ്ങനെ പാത്രങ്ങൾ ഇങ്ങനെ ആകെ വലിച്ചു വാരിയിട്ടിരിക്കുന്നു, ഒരു ഒതുക്കവുമില്ല. ഈ വീട്ടിൽ എങ്ങനെയാണ് ബറക്കത്തുണ്ടാവുക? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ അവൻ്റെ വീട്ടിലേക്ക് കയറിയാൽ അവൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും വ്യഥകളും വേദനകളും മറന്നു പോകുന്ന ഒരു അന്തരീക്ഷമുണ്ടോ, ആ വീടാണ് സമാധാനത്തിന്റെ വീടെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ ഹദീസ് എടുത്ത് വെച്ചുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, ഈ പത്ത് കാര്യങ്ങൾ പ്രധാനപ്പെട്ട പത്ത് കാര്യങ്ങളാണ്. ഇത് എത്ര എണ്ണം നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ ജീവിതത്തിലുണ്ട് നമ്മൾ പരിശോധിച്ച് നോക്കി. അള്ളാഹു ശരിയാണല്ലോ, എൻ്റെ വീട്ടിൽ എന്താ അവസ്ഥ? ഓരോരുത്തരും ആലോചിച്ച് നോക്കി. നമ്മുടെ ബെഡ്‌റൂം എങ്ങനെയാണ്, നമ്മുടെ ബെഡ്‌റൂം എങ്ങനെയാണ്, നമ്മുടെ ബാത്റൂം എങ്ങനെയാണ്, നമ്മുടെ ടോയ്ലറ്റുകൾ എങ്ങനെയാണ്, നമ്മുടെ അടുക്കള എങ്ങനെയാണ്, നമ്മുടെ മുറ്റം എങ്ങനെയാണ്, നമ്മുടെ വസ്ത്രങ്ങൾ എവിടെയാണ് കഴുകിയിടുക, നമ്മുടെ മക്കളുടെ കോലം എന്താണ്, നമ്മളുടെ കോലം എന്താണ്, ഇതൊക്കെ നിങ്ങളൊന്ന് പരിഗണിച്ച് നോക്കിയേ. എന്നിട്ട് നിങ്ങൾ വീട്ടിന് വേണ്ടി ബറക്കത്തിന് വേണ്ടി ദ്വാരക്ക്. ഇതൊന്നും ചെയ്യൂല, ഇതൊന്നുമില്ല. അള്ളാ ബറക്കത്ത് തരണേ, ബറക്കത്ത് എവിടെയാ ബറക്കത്ത് കിട്ടുക? ഒരു കാര്യമില്ല. എൻ്റെ പ്രിയമുള്ളവരെ, വീട് സമാധാനമായിരിക്കണം. ഈ പത്ത് കാര്യങ്ങൾ, ഈ പത്ത് കാര്യങ്ങൾ ചെയ്യുന്ന സ്ത്രീകളെ സൂക്ഷിക്കണമെന്ന് മഹാരഥന്മാർ. ഈ പത്ത് കാര്യങ്ങൾ പരിഗണിക്കാത്തവർ, ഈ പത്ത് കാര്യങ്ങൾ നിങ്ങൾ പരിഗണിച്ചാൽ ആ വീട് സമാധാനമുള്ളതാണ്, ആ വീട് സന്തോഷത്തിന്റെ വീടാകും, ആ വീട് ആനന്ദത്തിന്റെ വീടാകും, റഹ്മത്തിന്റെ മലക്കിറങ്ങുന്ന വീടാകും. ഇല്ല എങ്കിൽ ഈ പത്ത് കാര്യങ്ങൾ ശ്രദ്ധിക്കാത്ത വീടുകളിൽ രോഗങ്ങൾ നിത്യ അതിഥിയാണ്. രോഗങ്ങൾ മാറൂല, കടങ്ങൾ മാറൂല, ബലാമുസീബത്തുകൾ മാറൂല, ഇടങ്ങേറുകൾ മാറൂല. അതുകൊണ്ട് നമ്മുടെ വീട് സന്തോഷമാകണോ അതല്ല ദുരിതങ്ങളുടെ കയമാകണോ എന്ന് നമ്മൾ ചിന്തിക്കിൻ. ഈ പത്ത് കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഇൻഷാ അല്ലാഹ് നമ്മുടെ വീടിനെ ചിട്ടയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പരിഗണിക്കുമാറാകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ. സമാധാനമുള്ള വീടാക്കി അള്ളാഹു നമ്മുടെ വീടുകളെ പരിഗണിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ദുആ വസിയത്തോടെ നിർത്തുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.